ഹലോ, Hamdan വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കെങ്ങനെ പിന്നെ തീറ്റ ചിലവ് കുറച്ചിട്ട് ലാഭം കണ്ടെത്താന്നുള്ളതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. കഷ്ടപ്പെട്ടാൽ തന്നെയല്ലേ നമുക്ക് അതിൽ നിന്നൊരു ഇൻകം കിട്ടുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാനെന്താണ് ചെയ്തതെന്നുള്ളത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് ആളുകൾ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഓരോരോ പേഴ്സണലായിട്ട് ഫോണിൽ മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള കാര്യം നമുക്ക് പറയാം. അപ്പോൾ ഇത് ഇന്ന് ഞാൻ പച്ചക്കറി കടയിൽ നിന്ന് വേസ്റ്റ് എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിലുള്ളത് കാബേജിൻ്റെ തൊലിയും ബീട്രൂട്ടിൻ്റെ ഇലയും അതിൻ്റെ തണ്ടും കൂടിയിട്ടാണ് കേട്ടോ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, എനിക്ക് ഒഴിവുള്ള സമയത്ത് ഞാൻ ഒക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് അസോള കൊറിയർ ചെയ്യാണ്ടായിരുന്നു ഒരു 5 പാക്ക്. അപ്പോൾ അത് കൊറിയർ ചെയ്യാൻ പോയ സമയത്ത് അപ്പോൾ ഞാൻ രാവിലെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒരു പിന്നെ ബാങ്കിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതിന്ന് ഇത്രയും ഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് ഇത്രയും കാബേജും അതിൻ്റെ കുറച്ച് ബീട്രൂട്ടിൻ്റെ ഇലയും കൂടിയും കൂടിയിട്ട് ബാക്കി അതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും 2-3 ദിവസം കൊടുക്കാണ്ടാവും. ഇതെന്താണെന്നറിയോ, അസോളയാണ്. അപ്പോൾ ഞാനത് കുറച്ച് അസോള അതൊന്ന് വാരി വെച്ചതാണ്. മറ്റവർക്ക് കൊറിയർ ചെയ്യാൻ എടുത്തപ്പോൾ അതൊന്ന് വാരിയിട്ട് കുറച്ച് രാവിലെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ പോയത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഇതിലുള്ളൊരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് അരിഞ്ഞ് കൊടുക്കണം. അപ്പോൾ ഞാൻ രാവിലെ പിന്നെ വളാഞ്ചേരിക്ക് പോകുമ്പോൾ ഞാൻ ഡ്രൈ തീറ്റ ഇട്ട് കൊടുത്തിട്ടാണ് പോയത്. കുറച്ച് പെല്ലറ്റും അതേപോലെ ഇവർക്ക് കുറച്ച് ഗ്രോവറൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ ഫുഡ് വേസ്റ്റൊക്കെ ഒന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ അത് ഉച്ചവരെക്കുള്ള തീറ്റ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ പോയത്. ഞാൻ പോയിട്ട് വരുമ്പോഴാണ് ഞാനിത് കളക്ട് ചെയ്ത് വന്നത് കേട്ടോ. വന്നപ്പോൾ ഞാനൊരു 12:30 1 മണിയൊക്കെ ആയി വന്നപ്പോൾ. പിന്നെ ഞാൻ അപ്പം തന്നെ ഇത് ചെയ്ത് കൊടുക്കാൻ നിന്നില്ല. പിന്നെ ഞാൻ അസർ ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ ഇവർക്കിത് അരിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വേണ്ടി നിൽക്കണത് കേട്ടോ. അപ്പം നമ്മൾ പുറത്തൊക്കെ പോണ സമയത്ത് ഇതേപോലെ മീനിൻ്റെ വേസ്റ്റും പച്ചക്കറി വേസ്റ്റൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, തോനെ കോഴികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ ഒരുവിധമൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ ഇത് 2-3 ദിവസത്തിന് എന്തായാലും ഇത് പോകും. അത്രക്കും വേസ്റ്റ് ഇന്ന് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 2-3 കടയിൽ നിന്ന് ഞാൻ കളക്ട് ചെയ്ത് എടുക്കലുണ്ട് വേസ്റ്റ്. ഇതേപോലെ വേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല അവർ ഈ കാബേജിൻ്റെ തൊലി ഫസ്റ്റത്തെ തൊലി ഇങ്ങനെ പൊളിച്ച് കളയുമല്ലോ, അത് ഞാൻ പിന്നെ വേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരെ കടയിൽ സ്ഥിരം കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. നമ്മൾ പിന്നെ സ്ഥിരം എടുക്കണില്ലല്ലോ. ഇപ്പം എനിക്ക് ഇന്ന് എടുത്താൽ തന്നെ 2-3 ദിവസത്തിനുണ്ടാവും. അപ്പോൾ നമ്മൾ പിന്നെ നന്നായിട്ട് അരിഞ്ഞിട്ട് അവർക്ക് കൊത്തി തിന്നാൻ പാകത്തിന് അരിയുക. ഇത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. എന്താ വെച്ചിട്ട് ചുവപ്പും വെള്ളയും കൂടി ഇടകലർന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിലേറ്റവും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുക ഒന്ന് പച്ചക്കറി കടയിൽ നിന്ന് കൊണ്ടുവരണം, പിന്നെ രണ്ടാമത്തതൊന്ന് ഇത് അരിഞ്ഞ് കൊടുക്കണം. ആണുങ്ങളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവർ കളക്ട് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഇത് അരിഞ്ഞ് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ തന്നെ കൊണ്ടുവരും വേണം, ഞാൻ തന്നെ അരിഞ്ഞു കൊടുക്കും വേണം. പിന്നെ എനിക്ക് വണ്ടി ഉള്ളതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഞാൻ പുറത്ത് പോകുന്ന സമയത്ത് ഇതൊക്കെ കൂടി കളക്ട് ചെയ്ത് വന്നിട്ട് ഞാൻ കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അരിയുക, നന്നായിട്ട് അവർക്ക് കൊത്തി തിന്നാൻ പറ്റുന്ന രീതിയിൽ അരിഞ്ഞിട്ട് ഇതൊക്കെ കൂടി ഞാൻ മിക്സാക്കിയിട്ട് ഇന്നിപ്പോൾ വൈകുന്നേരത്തെ തീറ്റ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കണത്. പിന്നെ ഇന്ന് രാവിലെ കൊടുത്ത തീറ്റ എന്ന് പറഞ്ഞാൽ ഡ്രൈ തീറ്റയും പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവർക്ക് കുറച്ച് ഗ്രോവറും കൊടുത്തു, മറ്റവർക്ക് പെല്ലറ്റും ഗ്രോവറും കൂടി കുറച്ച് മിക്സാക്കിയിട്ട് അങ്ങനെയും കൊടുത്തു. അപ്പം ഇന്ന് രാവിലെ എനിക്ക് ചിലവായ തീറ്റ എന്ന് വെച്ചാൽ വെറും ആ ഒരു ലേശം ഡ്രൈ തീറ്റ കൊടുത്തത് മാത്രമേ ഇന്ന് ഞാൻ കൊടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ നേരത്തെ ഞാൻ കൊടുക്കുന്ന സംഭവം ഒന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ഗോതമ്പ് കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ അരി കൊടുക്കും. അപ്പോൾ ഇന്നെനിക്ക് അരിയും ഗോതമ്പൊന്നും കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. രാവിലെ ഞാൻ കുറച്ച് അസോള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് അസോള ഞാൻ പിന്നെ വാരിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ കുറച്ച് തോനുണ്ടായിരുന്നു. അപ്പം ഇന്ന് രാവിലെ കുറച്ച് അസോള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിന്നിട്ട് തന്നെ അവർക്ക് നന്നായിട്ട് ഫുഡ് വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നതിൻ്റെ ശേഷം ഇത് ഇട്ട് കൊടുത്തു. അപ്പം ഇന്ന് എനിക്ക് ആകെ ചിലവായിട്ടുള്ളതെന്ന് വെച്ചാൽ രാവിലെ ഞാൻ കുറച്ച് കൊടുത്ത ആ തീറ്റ ഉണ്ടല്ലോ, അത് മാത്രമേ ഇന്ന് ചിലവായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ വൈകുന്നേരം കൊടുക്കുന്ന അരി ഗോതമ്പ് അതൊക്കെ നമുക്ക് ലാഭമാണ്. അങ്ങനെയാണ് നമ്മൾ തീറ്റയിൽ ലാഭം കണ്ടെത്തുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത് കൊടുത്ത കാരണം കൊണ്ട് ഇനിയിപ്പോൾ അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് കൊണ്ടുപോകുമ്പോൾ തന്നെ കണ്ടില്ലേ നിങ്ങൾ തിന്നണത് അവർ. പിന്നെ ഇത് ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ ഒന്നും എല്ലാ കോഴികളും ചിലപ്പോൾ തിന്നില്ല. അത് നിങ്ങൾ മൈൻഡാക്കണ്ട. അവർക്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അവർ സാവധാനം അങ്ങനെ കൊത്തി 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 തിന്നോളും. ഇത് ഇട്ട് കൊടുത്താൽ പെട്ടെന്നൊന്നും അവർ തിന്ന് തീർക്കൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് അവർ കൂട്ട് കയറുള്ളൂ. അപ്പോഴത്തേനും നമ്മൾ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഫുള്ള് തിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ തീറ്റ ചിലവ് കുറക്കുക, തീറ്റ ചിലവ് കുറക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ കുറച്ച് പിന്നെ പോയിട്ട് കളക്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നാണക്കേടും അങ്ങനെയുള്ളവർക്കൊന്നും ഇത് പറഞ്ഞിട്ടുള്ള പണിയല്ല കേട്ടോ. നമ്മളെ ആവശ്യം നമുക്ക് തീറ്റ കൊടുക്കുക, എങ്ങനെ തീറ്റ ലാഭിക്കുക എന്നുള്ളതാണ്. എന്താ വെച്ചാൽ പൈസ കൊടുക്കാത്ത തീറ്റ വാങ്ങിയിട്ട്, പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ള തീറ്റ എങ്ങനെ ലാഭിക്കുക എന്നുള്ളതാണ്. നമുക്കിതൊക്കെ വെറുതെ കിട്ടുന്ന തീറ്റയാണ്. ഇതുകൊണ്ട് ചില ആളുകൾ ഇങ്ങനത്തെ തീറ്റ കൊണ്ട് മാത്രം കോഴികളെ വളർത്തുന്നുണ്ട്. അവർക്കൊക്കെ അപ്പോൾ ഒരു ചിലവുമില്ല. നമുക്കെന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുവന്ന് തരാൻ ഡെയിലി ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ സുഖമാണ്. ഇതിപ്പോൾ കൊണ്ടുവന്ന് തരാൻ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ പോകുന്ന സമയത്ത് കളക്ട് ചെയ്ത് കൊടുത്തിട്ട് കൊടുക്കണ കാരണം ഞാൻ കുറേ തീറ്റ ചിലവ് അങ്ങനെയാണ് കുറക്കണത് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല മാർഗ്ഗമാണ്. അപ്പോൾ കുറച്ച് ഇനിയിപ്പോൾ ആ പച്ചക്കറി കടയിൽ നിന്ന് 2-3 ആൾക്കാരൊക്കെ വേസ്റ്റ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലിയൊക്കെ അങ്ങാടി പോണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അന്നാന്നൊക്കെ ഉള്ളത് മാത്രം കളക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും അതൊന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടും പച്ചിലകൾ കൊടുത്തിട്ടും അസോള കൊടുത്തിട്ടും ഒക്കെ നമ്മളുടെ തീറ്റ ചിലവ് കുറക്കുക. പിന്നെ കോഴി വളർത്തൽ കഷ്ടപ്പാടുണ്ടോയെന്ന് ചോദിച്ചാൽ നല്ല കഷ്ടപ്പാട് തന്നെയാണ്. കഷ്ടപ്പാടില്ലാത്ത ഒരു ജോലിയില്ല. അതേപോലെ ഇത്രയും കോഴികളുണ്ടാകുമ്പോൾ അവർക്ക് തീറ്റ ചിലവ് കണ്ടെത്തണം, അവർക്ക് അസുഖങ്ങൾ വരുന്നത് നോക്കണം, മെയിനായിട്ട് തീറ്റ ചിലവ് കണ്ടെത്തണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തേടി പിടിച്ച് അവർക്ക് കൊടുന്നു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന തീറ്റകൾ നമുക്ക് ലാഭിക്കാം.
ഇന്നിപ്പോൾ എനിക്ക് വെറും ആ രാവിലെ ഞാൻ കൊടുത്ത തീറ്റ മാത്രമേ ഇന്നത്തിൽ എനിക്ക് പൈസ കൊടുത്തിട്ടുള്ള തീറ്റ എനിക്ക് ചിലവായിട്ടുള്ളൂ. ബാക്കി ഞാൻ കൊടുത്തതൊക്കെ പൈസ ഇല്ലാത്ത തീറ്റയാണ്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ഗോതമ്പും പിന്നെ അതേപോലെ പിന്നെ അരിയൊക്കെ ഇന്ന് എനിക്ക് ലാഭമാണ്. ഇനി നാളെ എനിക്ക് ലാഭം തന്നെയാണ്. ഞാൻ അങ്ങനെ ഇപ്പം ഒരു ദിവസം കൊണ്ടുവന്ന് വെച്ചാൽ 2-3 ദിവസത്തിന് ഇപ്പം ഇനി എനിക്കത് ലാഭമാണ്, അതൊന്നും കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് അത് ഇതില്ലാത്ത സമയത്ത് നമുക്കത് കൊടുക്കാം. അങ്ങനെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് കൊടുക്കാനുള്ളൊരു മനസ്സും അത് കളക്ട് ചെയ്ത് കൊണ്ടുവരണം. ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടി കയ്യിൽ പിടിച്ച് കൊണ്ടുവരേണ്ടി വരും. ഞാൻ ആ ചാക്ക് നിൻ്റെ വണ്ടിയിലേക്ക് കുറച്ച് ഭാഗം ഞാൻ കൊണ്ട് കൊടുത്തിട്ട് നാണക്കേട് വിചാരിച്ചിട്ടൊന്നും നമ്മളൊന്നും പറ്റില്ല. നമ്മളൊരു ബിസിനസ് നമുക്ക് വിജയിച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല അധ്വാനിക്കണം, കഷ്ടപ്പെടണം, ഒക്കെ നമ്മൾ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിലൊരു ലാഭവും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡുമാരോട് പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന് തരികയാണെങ്കിൽ അങ്ങനെ അല്ല, സ്കൂട്ടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ സ്കൂട്ടിമേ വെച്ച് കൊണ്ടുവരാൻ എളുപ്പമാണ്. ആദ്യത്തെ ഒരു ദിവസം മാത്രം ജസ്റ്റ് ഒന്ന് പച്ചക്കറി വേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവരുണ്ടെന്ന് പറഞ്ഞാൽ കുറേശ്ശെ കൊണ്ടുവന്നാൽ മതി കേട്ടോ. അപ്പോൾ പച്ചക്കറി വേസ്റ്റ് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചവർക്കുള്ള ഇതാണ് ഞാൻ കാണിച്ചു തന്നത്. എല്ലാ വേസ്റ്റും കൊടുക്കുക, എല്ലാം കൊടുത്തിട്ട് നമ്മളുടെ തീറ്റ ചിലവ് കുറക്കുക. റെഡിമെയ്ഡ് തീറ്റ നമ്മൾ വാങ്ങുന്നത് പരമാവധി കുറക്കാൻ നോക്കുക. കുറക്കുക വെച്ചാൽ ഇപ്പോൾ ഒരു 10 കിലോ വാങ്ങുന്ന ആളാണ് നമ്മളെന്നെങ്കിൽ നമുക്കത് ഇങ്ങനത്തെ ഫുഡ് വേസ്റ്റൊക്കെ കൊടുത്താൽ നമുക്ക് 5 കിലോനായിട്ട് കുറക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് 5 കിലോൻ്റെ പൈസ അതിൽ ലാഭം കിട്ടി. അങ്ങനെയൊക്കെ തന്നെയാണ് കോഴി വളർത്തലിൽ ഒക്കെ ലാഭം പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അതേപോലെ ആട് പശു ഒക്കേനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇൻഷാ അല്ലാ അപ്പം പറ്റുന്നവരൊക്കെ ഇങ്ങനത്തെ വേസ്റ്റുകൾ കളക്ട് ചെയ്ത് കൊടുക്കാൻ നോക്കുക കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങളടുത്തേക്ക് വരാം. അപ്പോൾ പിന്നെ ഇത് കാണാത്ത വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണണം കേട്ടോ. ഒരുപാട് ആളുകൾ സംശയം ചോദിക്കുന്നുണ്ട്, അതാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ. Thank you.